ആദരണീയനായ നമ്മുടെ പ്രധാനമന്ത്രി മെഡിറ്റേഷൻ ഇരിക്കുകയാണ്, ധ്യാനമിരിക്കുകയാണ്. ഇന്നൊരുപാട് ചർച്ച അതാണ്, സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച അതാണ്. ഈ ചർച്ചകളൊക്കെ നടക്കുമ്പോൾ മെഡിറ്റേഷൻ അല്ലെങ്കിൽ ധ്യാനത്തെക്കുറിച്ച് പല ഐഡിയാസ് നമ്മുടെയൊക്കെ തലയിൽ ജനിക്കും. നിങ്ങളൊക്കെ തലയിൽ ജനിച്ചിട്ടുണ്ടാവും. എൻ്റെ തലയിൽ ജനിച്ച മൂന്ന് ധ്യാനങ്ങളെക്കുറിച്ചായിരുന്നു പറയാനുള്ളത്. ഒന്നാമത്തേത് ശ്രീബുദ്ധൻ്റെ ധ്യാനം. ശ്രീബുദ്ധൻ എല്ലാ ആർഭാട സന്നാഹങ്ങളും നിറഞ്ഞ രാജകുമാരനായിരുന്നു. പക്ഷെ തൻ്റെ രാജകൊട്ടാരത്തിൽ ശ്രീബുദ്ധൻ സ്വസ്ഥത എന്തെന്നറിഞ്ഞില്ല, മനസ്സിൻ്റെ സമാധാനം എന്താണെന്നറിഞ്ഞില്ല. സമാധാനം തേടി ശ്രീബുദ്ധൻ കോ ആ ആർഭാടങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് യാത്ര തിരിക്കുകയാണ്. എന്നിട്ടും സ്വസ്ഥത കിട്ടാതിരുന്നപ്പം അവസാനം വനാന്തരങ്ങളിൽ പോയി ധ്യാനമിരിക്കുകയാണ്. ഒരാളുടെയും ശല്യമില്ല, ഒരു സന്നാഹങ്ങളില്ല, ഒന്നുമില്ല. അവസാനം ശ്രീബുദ്ധൻ മനസ്സിലാക്കിയാണ്, ഈ നിമിഷത്തിൽ ജീവിതത്തിൽ എന്താണോ അരങ്ങേറുന്നത് അത് പ്രശ്നമായാലും പ്രശ്നങ്ങളല്ലെങ്കിലും ഉൾക്കൊണ്ടുകൊണ്ട് അവിടെ ജീവിക്കുന്നതിലാണ് മനുഷ്യൻ്റെ സ്വസ്ഥത എന്നുള്ള ഒരു മഹത്തായ ധ്യാനം. ഇന്ന് ലോകത്തെ കൺട്രോൾ ചെയ്യുന്ന ഒരുപാട് ഫിലോസഫി പ്രസൻറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഏറ്റവും കരുത്തുറ്റൊരു ധ്യാനം. രണ്ടാമത്തൊരു ധ്യാനം എൻ്റെ മനസ്സിലേക്ക് വരുന്നത് കാരുണ്യവാനായ ദൈവത്തിൻ്റെ അന്ത്യപ്രവാചകൻ, അന്ത്യപ്രവാചകൻ്റെ ധ്യാനമാണ്. ഒരുപാട് ഒരുപാട് ദൈവനിഷിദ്ധമായ പ്രവൃത്തികളൊക്കെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യത്തിൽ തൻ്റെ സ്വസ്ഥത തേടി ഒരു ഹിറാ ഗുഹയിൽ പോയി ആ ഒരു ദൈവദൂതർ തപസ്സിരിക്കുകയാണ്, ധ്യാനമിരിക്കുകയാണ്. അതിശക്തമായുള്ളൊരു ഇൻസൈറ്റ്സിന് വേണ്ടി ധ്യാനമിരിക്കുകയാണ്. ആ ഒരു ഗുഹയിൽ വെച്ച് ആ ധ്യാനത്തിനൊടുവിൽ ഗബ്രിയേൽ മാലാഖ, ജിബ്രീൽ എന്ന് പറയും, പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ചില ദൈവിക സന്ദേശങ്ങൾ നൽകുകയാണ്. വായിക്കാനറിയാത്ത ആ ഒരു ദൈവദൂതരോട് വായിക്കുക, നിന്നെ സൃഷ്ടിച്ച നിൻ്റെ ദൈവത്തിൻ്റെ നാമത്തിൽ, നിന്നെ ഒരു ഭ്രൂണത്തിൽ നിന്ന് സൃഷ്ടിച്ച നിൻ്റെ ദൈവത്തിൻ്റെ നാമത്തിൽ വായിക്കുക, വായിക്കുക. പ്രപഞ്ചത്തെ മുഴുവനാണ് വായിക്കുക വായിക്കാൻ പറയുന്നത്, പ്രപഞ്ച സത്യങ്ങളെ മുഴുവനാണ് വായിക്കാൻ പറയുന്നത്. അതിശക്തമായിട്ടുള്ളൊരു ഇൻസൈറ്റ്. ദൈവവിശ്വാസം അലങ്കോലമായി കിടന്ന നിലയിലേക്ക് ശക്തനായ ഒരൊറ്റ ദൈവത്തിലേക്ക് മനുഷ്യൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട്, മനുഷ്യന് നിർഭയത്വം നൽകിക്കൊണ്ട്, മനുഷ്യന് ആന്തരിക സമാധാനം നൽകിക്കൊണ്ടുള്ള ഏറ്റവും കരുത്തുറ്റൊരു ഇൻസൈറ്റ് നേടിയെടുത്ത ആ ഒരു ധ്യാനം. പിന്നെ എനിക്ക് എൻ്റെ മൈൻഡിലേക്ക് ഓടി വരുന്നത് മറ്റൊരു ധ്യാനമാണ്. ഈ നിമിഷത്തിൽ നമുക്ക് നാം ജീവിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ചുറ്റും ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിലും നമുക്കതിനൊന്നും സമയമില്ല. നമുക്കൊരു ധ്യാനത്തിന് പോവാൻ സമയമില്ല. പക്ഷെ ധ്യാനത്തിന് പോവാതെയും ധ്യാനിക്കാൻ പറ്റുന്ന നമ്മുടെ സാഹചര്യങ്ങൾ. കാരണം ഇവരൊക്കെ പഠിപ്പിച്ചു തന്ന ധ്യാനത്തിൻ്റെ പ്രിൻസിപ്പിൾസ് നമ്മൾ ധ്യാനാത്മകമായൊരു മനസ്സിൽ ഇപ്പോൾ തന്നെ പിടിച്ചു നിർത്തുന്ന സാഹചര്യമാണ് നമുക്കുള്ളത്. ഇപ്പോൾ തന്നെ നമ്മൾ ധ്യാനത്തിലാണ്. നമ്മൾ ഈ നിമിഷത്തെ ജീവിതത്തെ നമ്മൾ അവെയർ ആവുമ്പോൾ നമ്മൾ ധ്യാനത്തിലാണ്. നമുക്ക് എങ്ങോട്ടോ പോകേണ്ട കാര്യമില്ല. നമുക്കൊരായിരം പരിചാരങ്ങളുടെ അകമ്പടി ആവശ്യമില്ല. നമുക്ക് ഈ ധ്യാനത്തെ മാർക്കറ്റ് ചെയ്യേണ്ട സാഹചര്യമില്ല. അവിടെയാണ് നമുക്ക് ഈ നിമിഷത്തിലെ ജീവിതത്തിലേക്ക് നമ്മൾ തിരികെ വരുമ്പം നമ്മുടെ ജീവിതത്തിലേക്ക് ധ്യാനാത്മകമായ മനസ്സ് കൈവരുന്നത്. അവിടെ ഒരുപാട് കാട്ടിക്കൂട്ടലുകളോ ഒന്നും നമുക്ക് ആവശ്യമില്ല. സിമ്പിളി നമുക്ക് ഒറ്റ കാര്യം ചെയ്യാനുള്ളൂ. ഒരു മുപ്പത് സെക്കൻഡ് നിങ്ങളുടെ മുമ്പിലുള്ള പഞ്ച്, നിങ്ങളുടെ മുമ്പിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു അഞ്ച് കാര്യങ്ങളിലേക്ക് നിങ്ങൾ കണ്ണൊന്ന് വായിപ്പിക്കുക. നിങ്ങളുടെ സെൻസുകളെ, സെൻസ് ഓർഗൻസിനൊന്ന് ട്യൂൺ ചെയ്ത് വെക്കുക. കേൾക്കാൻ പറ്റുന്നൊരു നാല് കാര്യങ്ങളിലേക്ക് നിങ്ങളെ ശ്രദ്ധയെ ഒന്ന് കൊണ്ടുപോവാം. ഇപ്പം കോ കോ ഇവിടുന്ന് വെള്ളം മുറ്റുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്, കാക്കയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്, എൻ്റെ തന്നെ ശബ്ദം കേൾക്കുന്നുണ്ട്, മുകളിലെന്തോ പണി നടക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് തൊട്ടറിയാൻ പറ്റുന്ന ഒരു മൂന്ന് കാര്യങ്ങളിലേക്ക് നോക്കുക. എൻ്റെ തൊലിയെ ഞാൻ തന്നെ സ്പർശിച്ചറിയാം, എന്നെ തന്നെ ഞാനൊന്ന് തലോടുക. എൻ്റെ ഈ വാച്ചിൻ്റെ ഇവിടെ ഇങ്ങനെ റോള് ചെയ്യുന്ന സമയത്ത് ഞാൻ സ്പർശിച്ചറിയുന്നുണ്ട്. ഇതാ മൂക്കിൻ്റെ ഇവിടെ ഇങ്ങനെ സ്പർശിച്ചറിയുന്നുണ്ട്. കൊണ്ടുപോവുക. എന്നിട്ട് രണ്ട് മണത്തറിയാൻ പറ്റുന്ന കാര്യങ്ങളിലേക്ക്, ഷേവിങ് ക്രീമിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്, ആ ഇവിടെ അടിച്ച സ്പ്രേൻ്റെ സ്മെല്ല് വരുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ രുചിച്ചറിയാൻ പറ്റുന്നൊരു കാര്യത്തിലേക്ക്, ആ പേസ്റ്റിൻ്റെ കുറച്ച് രുചി പറയുന്നുണ്ട് കേട്ടോ. ഇത്ര സിമ്പിളായിട്ടുള്ള ധ്യാനാത്മകമായ മനസ്സിലേക്ക് കൊണ്ടുപോരാൻ പറ്റിയ അത്രയും ഇൻഫർമേഷൻസ് നമുക്ക് വേണ്ടിയിട്ട് ഇന്നിങ്ങനെ ഷോർട്ട് ക്യാപ്സ്യൂൾ രൂപത്തിൽ നമുക്ക് ലഭ്യമാണ്. ഇനി അടുത്തതായി നമ്മുടെ പ്രധാനമന്ത്രിയുടെ ധ്യാനത്തെക്കുറിച്ചാണ് ഞാൻ ചിന്തിച്ചത്. ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു ആസ് എ എൻ്റെ പ്രൈം മിനിസ്റ്റർ എന്ന നിലയിൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ധ്യാനം ഒന്ന് ആലോചിച്ച് നോക്ക്. ശ്രീബുദ്ധൻ്റെ ധ്യാനവുമായിട്ട് ഒന്ന് കമ്പയർ ചെയ്ത് നോക്ക്. ശ്രീബുദ്ധൻ ആർഭാടങ്ങൾ നിറഞ്ഞ ലോകത്ത് നിന്ന് സ്വസ്ഥതയുടെ തീരത്തേക്കെത്തിയെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ധ്യാനത്തിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. നൂറ് കോടിയോളം ചിലവാന്നാണ് പറയുന്നത് പ്രധാനമന്ത്രി ഇങ്ങനെ ധ്യാനിക്ക് വേണ്ടി ഇരിക്കാൻ വേണ്ടി. ഇരുപത്തഞ്ചോളം ക്യാമറ കണ്ണുകളാണ് പ്രധാനമന്ത്രിക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഞാൻ കേട്ട്, സത്യമാണോ എന്നറിയില്ല. സത്യമല്ലെങ്കിൽ I am sorry. സത്യമാണെങ്കിൽ അത് ധ്യാനം എന്ന് പറയാൻ പറ്റില്ല. ധ്യാനത്തെ മാർക്കറ്റ് ചെയ്യലാണ്, ധ്യാനത്തെ മാർക്കറ്റ് ചെയ്യുക. ഈ ധ്യാനം കൊണ്ട് വോട്ട് ബാങ്കുകൾ സൃഷ്ടിക്കുകയാണ്, ക്രിയേറ്റ് ചെയ്യുകയാണ്. അണ്ടർസ്റ്റാൻഡ്? അതിന് ധ്യാനം എന്ന് പറയാൻ പറ്റില്ല. ഹലോ, മനസ്സിലായില്ലേ? അങ്ങനെ അല്ലെങ്കിൽ I am sorry, ഞാൻ കേട്ടതൊക്കെ ശരിയായിക്കൊള്ളണമെന്നുമില്ല. കാരണം വാർത്തകൾ അങ്ങനെ പലതും പറയും. ആർഭാടങ്ങൾ ചുറ്റും ഒരുപാട് പരിചരകന്മാരുള്ള സാഹചര്യത്തിലാണ് ധ്യാനമെങ്കിൽ that is also not a ധ്യാനം. അതൊന്നും ധ്യാനമല്ല, ഒക്കെ മാർക്കറ്റിംഗ് ആണ്, ബിസിനസ്. ചെയ്യണ്ടെന്നല്ല, രാഷ്ട്രീയത്തിന് ബിസിനസ്, രാഷ്ട്രീയവും ബിസിനസ്സാണ്, വേണ്ടെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അതിന് ധ്യാനം എന്ന് പറയുമ്പം ധ്യാനത്തിന് വേറെ കുറേ മിസ്കൺസെപ്റ്റ്സ് വന്നു പോകും. അങ്ങനെയൊക്കെ നമ്മളും ധ്യാനം ചെയ്യേണ്ട അവസ്ഥ വരും. ധ്യാനിക്കുന്ന മനസ്സ് നമ്മളെപ്പോഴും നിലനിർത്തണം, എപ്പോഴും നിലനിർത്തണം. ഈ നിമിഷം നമ്മൾ ധ്യാനാത്മകമായൊരവസ്ഥയിലേക്ക് പോകണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ ഫൈവ് സെൻസിനെ ട്യൂൺ ചെയ്ത് നിങ്ങൾ അങ്ങോട്ട് കടന്നു വരിക. എന്നിട്ട് നിങ്ങളെ ബ്രീത്തിങ്ങിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഇപ്പോൾ എന്താണോ പ്രവർത്തിക്കുന്നത് അതിനെ അംഗീകരിച്ചുകൊണ്ട് ഇപ്പം ഈ നിമിഷത്തിൽ ജീവിക്കുക. പുറം സാഹചര്യങ്ങളെ ഒന്നും നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാതെ ആ സ്വസ്ഥതയുടെ തീരത്ത് നിങ്ങളെത്തുമ്പോൾ നിങ്ങൾ ധ്യാനാത്മകമായൊരു മനസ്സ് കൈവരിച്ചിരിക്കും. Be healthy. Bye.